വെക്കേഷനൊക്കെ കഴിഞ്ഞ് യുഎഇയിൽ സ്കൂളുകളൊക്കെ തുറന്നു. അതോടൊപ്പം പുതിയ മാർഗനിർദ്ദേശങ്ങളും അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളുടെ രേഖകൾ ഡേറ്റയായി സൂക്ഷിക്കണമെന്ന് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അക്കാദമിക് കാര്യങ്ങൾക്ക് പുറമെ കുട്ടികളുടെ ആരോഗ്യ വിവരങ്ങളും പെരുമാറ്റ രീതികളും ഡേറ്റയിൽ ഉൾപ്പെടുത്തണം. പൊതുവായ വിവരങ്ങൾ കുറഞ്ഞത് 5 വർഷത്തേക്കും ബിരുദരേഖകൾ സ്ഥിരമായും സൂക്ഷിക്കണമെന്നും അഡെക് അറിയിച്ചു. മാത്രമല്ല, സ്കൂളുകൾ ഈ നയം പാലിക്കുകയും കൃത്യമായ രേഖകൾ സൂക്ഷിക്കുകയും ഇത് പുതുക്കുകയും ചെയ്യണം. ഈ അധ്യയന വർഷം മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നയം അടുത്ത അധ്യയന വർഷം മുതൽ നിർബന്ധമാക്കുമെന്നും അഡെക് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ പേര്, date of birth, gender, nationality, മാതാപിതാക്കളുടെയും ഗാർഡിയന്റെയും വിവരങ്ങൾ, അഡ്രസ്, ഫോൺ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ഡേറ്റയിൽ നിർബന്ധമാണ്. കൂടാതെ attendance records, academic progress and achievements, extra curricular ആക്ടിവിറ്റീസിൽ പങ്കെടുത്ത വിവരങ്ങൾ, കുട്ടിയുടെ പെരുമാറ്റം, പഠനരീതി, ചൈൽഡ് പ്രൊട്ടക്ഷൻ കേസുകൾ, മെഡിക്കൽ രേഖകൾ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സമഗ്ര വിവരങ്ങൾ ഇതിലുണ്ടായിരിക്കണം. മാത്രമല്ല, അഡെക് ആവശ്യപ്പെടുന്ന രേഖകളുടെ പകർപ്പും ഇതിൽ അപ്ലോഡ് ചെയ്യണം. ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് വിദ്യാർത്ഥികളുടെ രോഗവിവരങ്ങളും സ്കൂളിലെ നിരീക്ഷണ വിവരങ്ങളും ഉൾപ്പെടുത്തണം. പുതുതായി എത്തുന്നവരുടെ, പ്രത്യേകിച്ച് യുഎഇക്ക് പുറത്തുനിന്ന് എത്തുന്നവരുടെ മെഡിക്കൽ വിവരങ്ങൾ ശേഖരിച്ച് ആ രേഖകൾ ഓൺലൈൻ വഴി അപ്ഡേറ്റ് ചെയ്യേണ്ടത് സ്കൂൾ നഴ്സുമാരുടെ ചുമതലയാണ്. ഇതിനായി സ്കൂൾ ആവശ്യപ്പെടുമ്പോൾ പാരന്റ്സ് മക്കളുടെ മെഡിക്കൽ റെക്കോർഡുകൾ നൽകണം. എന്നാൽ സ്കൂളിന്റെ സൈറ്റിൽ നിന്ന് ഇവ പകർത്തുന്നതിനോ നീക്കം ചെയ്യുന്നതിനോ വിലക്കുണ്ട്. കായിക രംഗത്തുള്ള വിദ്യാർത്ഥികളുടെ മെഡിക്കൽ രേഖകൾ പരിശോധിക്കുന്നതിന് ഫിസിക്കൽ എഡ്യൂക്കേറ്റർമാർക്കും കായിക അധ്യാപകർക്കും പരിശീലകർക്കും അനുമതിയുണ്ട്. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്നും അഡെക് മുന്നറിയിപ്പ് നൽകി.